കാടാമ്പുഴ മാറാക്കര KLM dialysis സെന്ററിന്റെ ധനശേഖരണത്തിന് വേണ്ടി മാറാക്കര ഗ്രാമപഞ്ചായത്തും KLM ട്രസ്റ്റും സംയുക്തമായി ജനുവരി 7-ാം തീയതി നടത്തുന്ന ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി യുവജന സംഗമം സംഘടിപ്പിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ യുവജന സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും ഭാരവാഹികൾ പങ്കെടുത്ത യുവജന സംഗമം സബ് കലക്ടർ കെ ദിലീപ് കൈനിക്കര IAS നിർവഹിച്ചു. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളും അവരുടെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഒന്നിച്ചു ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മ മാതൃകാപരമാണെന്നും ഇത്തരം കൂട്ടായ്മകൾ നാട്ടിൽ ഉയർന്നു വരേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ബിരിയാണി ചലഞ്ചിന് എല്ലാ പിന്തുണയും അദ്ദേഹം അറിയിച്ചു.
ഈ ഒരു മെസ്സേജ് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ ഒരു ക്യാമ്പയിന് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക. അതുവഴി നമ്മൾ റേസ് ചെയ്യുന്ന ഒരു എമൗണ്ട് ഒരു വലിയ തുക തന്നെയാണ്. ഒരു വലിയൊരു തുക തന്നെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതെങ്കിലും അത് അപ്രാപ്യമായ ഒരു സംഗതി ഒന്നുമല്ല. തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു ബിരിയാണി ചലഞ്ച് മനോഹരമായിട്ട് തന്നെ, വിജയകരമായിട്ട് തന്നെ നടത്തിയെടുക്കുവാൻ ഇവിടുത്തെ സമൂഹത്തിനും യുവജനങ്ങൾക്കും ഒക്കെ ഒരുമിച്ച് നിന്നപ്പോൾ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വട്ടം അത് അതിലും വലിയൊരു വിജയമാക്കി തീർക്കുവാനും നിങ്ങൾ ലക്ഷ്യം കാണുന്നതിനും അപ്പുറത്തേക്ക് ഈ ഒരു ഡയാലിസിസ് സെന്ററിനെ ആകട്ടെ, നിങ്ങളുടെ ഈ ഒരു പാലിയേറ്റീവ് കെയർ മേഖലയിലെ, പ്രിവെന്റീവ് കെയർ മേഖലയിലെ, മെഡിക്കൽ കെയർ മേഖലയിലൊക്കെ ഇനിയും ഏറെ മികച്ച പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ഈ ഒരുമ പലപ്പോഴും നമുക്ക് നമ്മുടെ പല ഉദ്യമങ്ങളും വിജയത്തിലേക്ക് എത്താതെ വരുന്നതും അതുകൊണ്ടാണ്. നമ്മൾ ഈ ഒരു വിജയത്തിന്റെ ചില പടികൾ അല്ലേ, നിങ്ങൾ ഓൾറെഡി നല്ലൊരു രീതിയിലൊരു ഡയാലിസിസ് സെന്റർ നടത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇത്തരം ഉദ്യമങ്ങൾ അടുത്തൊരു സ്റ്റേജിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ സാധിക്കുന്നത് അതിനുള്ളിലൊരു വിഭാഗീയത വരുമ്പോൾ, അതിനുള്ളിലൊരു ഈഗോ വരുമ്പോൾ, അതിനുള്ളിൽ തന്നെ ഒരു താൻപോരിമ വരുമ്പോൾ, ആരാണ് മുകളിൽ നിന്നുള്ള ചിന്തകൾ വരുമ്പോഴാണ്. പക്ഷെ ഇവിടെ ഈ ഒരു സ്റ്റേജിലും അതൊക്കെ മാറ്റിവെച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളും ഈ പ്രദേശത്തെ പല ക്ലബ്ബുകളുടെയും പ്രതിനിധികൾ, വളരെയധികം ക്ലബ്ബുകളുടെ പ്രതിനിധികളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നുവെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് സമൂഹത്തിനായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നൊരു മെസ്സേജ് ഈ ഒരു പഞ്ചായത്തിലെങ്കിലും ഈ ഒരു സമൂഹത്തിലെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴും മുറുകെ പിടിക്കാൻ സാധിക്കുന്നുണ്ട്. അതൊരിക്കലും കൈമോശം വരാതെ മുന്നോട്ട് പോകുവാന്, ഏറെ ഉയരങ്ങളിൽ എത്തുവാന് ഈ ഒരു ഒരുമയോട് കൂടി തീർച്ചയായിട്ടും നമുക്ക് രാഷ്ട്രീയം വേണം. രാഷ്ട്രീയം വേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും ഒക്കെ രാഷ്ട്രീയമാണ്. നമ്മൾ സമൂഹത്തിൽ ഇടപെടുന്നത് രാഷ്ട്രീയമാണ്. പക്ഷേ ഇത്തരം നോബൽ കോസുകൾ വരുമ്പോൾ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച്, നമ്മുടെ പലവിധ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കേണ്ട അവസരങ്ങളിൽ അതൊക്കെ മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കുവാനും കൂടി നമുക്ക് സാധിക്കണം. അതുകൂടിയാണ് രാഷ്ട്രീയം, അല്ലെ? സ്നേഹത്തിന്റെ ആ ഒരു ഭാഷ സംസാരിക്കാൻ പറ്റുന്നതാണ് ഒരു രാഷ്ട്രീയം. സോ ആ രീതിയിൽ ഈ ഒരു ഒരുമയുടെ സമ്മേളനത്തിന് ഒരിക്കൽ കൂടി എല്ലാവരും ആശംസകളും അറിയിക്കുകയാണ്. സോ കേവലം വന്നൊരു ആശംസ പറഞ്ഞു പോകുന്നതിനപ്പുറം നിങ്ങളോട് ചേർന്ന് ഈ ഉദ്യമത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഒരിക്കൽ കൂടി നിങ്ങളുടെ ഉദ്യമത്തിന് എല്ലാ വലിയ ആശംസകളും നേർന്നുകൊണ്ട്, നിങ്ങളിൽ ഒരാളായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ മുഖ്യ പ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ഭാരവാഹികളായ V Madhusoodanan, A P Moideenkutty master, K P Surendran, O K Zubair, K C Kunjutty, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമറലി കരേക്കാട്, കെ പി അനീസ്, പൊതുപ്രവർത്തകരായ നിസാർ തോട്ടോളി, റഷീദ് വട്ടപ്പറമ്പൻ, ജുലൈദ് പാമ്പലത്ത് എന്നിവർ സംസാരിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ജാബിർ സ്വാഗതവും ട്രസ്റ്റ് കൺവീനർ പി പി ബഷീർ നന്ദിയും പറഞ്ഞു.